നാഗ്പൂരിലിരിക്കുന്ന ഏതോ വട്ടന്മാരെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക നയങ്ങളുണ്ടാക്കി നാടിനെ ഈ വിധത്തിലാക്കി തീർത്തിരിക്കുക.
കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് സഭയിൽ അവതരിപ്പിച്ച ബജറ്റ് അത് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയുണ്ടാക്കുന്ന ഒന്നാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ സാമ്പത്തികമായി എത്രത്തോളം അവർ തകർന്നു നിൽക്കുകയാണ് എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇന്ന് ഈ ബജറ്റ്. ഈ ബജറ്റ് വിശകലനം ചെയ്തുകൊണ്ട് തോമസ് ഐസക് ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇതേപ്പറ്റി പറയുമ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം ഒരു വാക്കെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് നാഗ്പൂരിലിരിക്കുന്ന ചില മണ്ടന്മാർ എഴുതി കൊടുക്കുന്ന കാര്യങ്ങളാണ് സാമ്പത്തികമായി നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രശ്നങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തോമസ് ഐസക്കിന്റെ വാദം നമുക്ക് കേൾക്കാവുന്ന തന്നെയാണ്. കാരണം കൃത്യമായി അദ്ദേഹം ഇന്നത്തെ ബജറ്റിനെ വിലയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാദങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഭാവനയോ നാടിന്റെ കാതലായ പ്രശ്നങ്ങളോട് പ്രതികരിക്കുകയോ ചെയ്യാത്തൊരു വാചകമേളയാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചിരിക്കുന്ന ബഡ്ജറ്റ്. ഈ ബഡ്ജറ്റിൽ KERALA ത്തോട് ഉത്തരം പറയേണ്ട ചില ചോദ്യങ്ങളുണ്ട്. കേന്ദ്ര ബഡ്ജറ്റിന്റെ വരുമാനത്തിലെ 28 പൈസ, ഓരോ രൂപയ്ക്കും 28 പൈസ കടമാണ്. KERALA ത്തിന്റെ ബഡ്ജറ്റിലെ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ 15 പൈസയുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ ചെലവില് ഓരോ രൂപയിലും 20 പൈസ പലിശയാണ്. KERALA ത്തിന്റെ ബഡ്ജറ്റിൽ ഓരോ രൂപ ചെലവാക്കുമ്പോഴും 14% പലിശ വരുന്നു. എന്നിട്ട് ഈ കേന്ദ്ര സർക്കാരാ KERALA ത്തിനെതിരായിട്ട് കുതിര കയറുന്നത്? ഇല്ല, നമ്മുടെ നാട്ടിൽ ചില വിദ്വാന്മാരുണ്ടല്ലോ, KERALA വലിയ കടക്കണിയിലായിട്ട് അങ്ങ് തകർന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നവര് പലിശയുടെ തോത് കാണിച്ചിട്ട് പറയൂ, കേന്ദ്രത്തിന്റെ നില എന്താ? നിർമ്മലാ സീതാരാമന്റെ അഭിമാനം എന്താണെന്നറിയാമോ? കഴിഞ്ഞ വർഷം 5.8%, 5.9% ധനക്കമ്മി വരുമെന്ന് പറഞ്ഞത്. അത് 5.8% കുറച്ചു. ഓ, ഭയങ്കര കുറവ് തന്നെ. ഈ വർഷം 5.1 ഉണ്ടാവൂ. കേന്ദ്ര ധനമന്ത്രിയോട് ചോദിക്കുന്നത് KERALA ത്തിന്റെ ധനക്കമ്മി എത്രയാ? കഴിഞ്ഞ വർഷം പറഞ്ഞത് 3.5, യഥാർത്ഥത്തിൽ വെട്ടിക്കുറവെല്ലാം കഴിയുമ്പോ 2% ഉണ്ടാവുമെന്നുള്ളത് ധനമന്ത്രി ബഡ്ജറ്റ് അടുത്ത ദിവസം അവതരിപ്പിക്കുമ്പോൾ അറിയാൻ പറ്റും. അല്ല, ഈ നിയമം കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുപോലെയല്ലേ? ഒരേ നിയമമാണെന്ന് FRBM നിയമം കേന്ദ്രവും സംസ്ഥാനത്തിനും ഒരുപോലെ 3%-നപ്പുറം വായ്പ എടുക്കാൻ പാടില്ല. റവന്യൂ കമ്മി പൂജ്യമായിരിക്കണം. കേന്ദ്രത്തിന് 5.1 ധനക്കമ്മിയും 2% റവന്യൂ കമ്മിയും. ഈ നിയമം പാസ്സായിട്ട് ഏതെങ്കിലും ഒരു വർഷം കേന്ദ്ര സർക്കാർ ഈ നിയമം പാലിച്ചിട്ടുണ്ടോ? എന്നിട്ട് KERALAM പോലെ സംസ്ഥാനത്തിന്റെ മേലിൽ കുതിര കയറാൻ വരികയാണ്. ഇത് KERALA ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം ഇവന്മാരുടെ ഇരട്ടത്തപ്പ്. ഈ ബഡ്ജറ്റിന്റെ ഏറ്റവും വലിയ കേമത്തമായിട്ട് പറയുന്നത് മൂലധന ചെലവ് 11% വർദ്ധിപ്പിച്ചു, ദേശീയ വരുമാനത്തിന്റെ 3.5% മാറ്റി. അത് നല്ല കാര്യം തന്നെ, അതിൽ ആരും സംശയമില്ല. പക്ഷേ ഇങ്ങനെ എടുക്കുന്ന ഈ പണം നഹായിക്കല്ലേ കൊടുക്കുന്നേ? നഹായി വായ്പ എടുക്കുന്നില്ലേ? ആ വായ്പ കേന്ദ്രത്തിന്റെ വായ്പയപ്പെടുത്തിയിട്ടുണ്ടോ? നഹായിയുടെ കരാറുകാർ വായ്പ എടുക്കുന്നില്ലേ? അതുൾപ്പെടുത്തിയിട്ടുണ്ടോ? കിഫ്ബി തന്നെയല്ലേ ചെയ്യുന്നത്. ഇപ്പോ നഹായിക്ക് നിർമ്മലാ സീതാരാമൻ റെക്കോർഡ് പണം നൽകാൻ പോണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ റെക്കോർഡൊന്നുമില്ല. നിയമസഭ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. മോട്ടോർ വാഹന നികുതിയുടെ പകുതി നൽകും, ആ പണം ഭാവിയിലും കിട്ടും. അത് ചൂണ്ടിക്കാണിച്ച് കിഫ്ബി ഇന്ന് വായ്പയെടുത്ത് റോഡും പാലവും കെട്ടിടവും ഒക്കെ പണിയുന്നു. അത് പാടില്ല. ഒരു പൊതുമേഖലാ സ്ഥാപനം ചെയ്യാൻ പാടില്ല. സ്വകാര്യ കോൺട്രാക്ടർമാരാണെങ്കിൽ നല്ലത്, ഒരു ടോള് പിരിച്ചോട്ടെ എന്ന്. എന്ത് ന്യായം ഇത്? അതുകൊണ്ട് ഇതാണ് KERALAM ചർച്ച ചെയ്യാൻ പോണത്. ഇവന്മാരുടെ ഇരട്ടത്തപ്പ്, KERALA ത്തെ തകർക്കാനുള്ള നീക്കം. അത് ഈ ബഡ്ജറ്റ്, രണ്ട് ബഡ്ജറ്റുകളും വെച്ച് KERALAM ചർച്ച ചെയ്യാൻ പോയി. ഇവിടെ ഇന്ന് നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഏറ്റവും വലിയ പ്രശ്നം കാർഷിക മുരടിപ്പ. 7.93% സാമ്പത്തിക വളർച്ച ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും കാർഷിക മേഖലയിൽ 1.8% വളർന്നിട്ടുള്ളൂ.
വ്യവസായ മേഖലയിൽ 3-4 ശതമാനമേ വളർച്ചയുള്ളൂ. സേവന മേഖലയിലെ വളർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ ഷെയർ മാർക്കറ്റൊക്കെ പൊന്തിക്കൊണ്ടിരിക്കുകയല്ലേ, അതിന്റെ വരുമാനത്തിൽ നിന്നാണ് ഇന്ത്യ വളർന്നു എന്ന് പറയുന്നത്. ആയിക്കോട്ടെ, വളർന്നു, നല്ലത് തന്നെ. പക്ഷെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കെന്താ? എന്നാൽ ഈ കാർഷിക മേഖലയെ ഉണർത്താൻ, വ്യവസായത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നല്ലേ? നാട്ടിലെ ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ ഒരു നടപടി സ്വീകരിക്കുന്നല്ലേ? കാരണം വ്യവസായികൾക്ക് എല്ലാ ആനുകൂല്യം നൽകിയിട്ടും വ്യവസായികൾ നിക്ഷേപം നടത്തുന്നില്ല. ഏതാനും മാസം മുമ്പ് നിർമ്മലാ സീതാരാമൻ അവരുടെ യോഗത്തിൽ കയർത്തു, നിങ്ങൾക്ക് ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് നിങ്ങൾ മുതൽ മുടക്കാത്തത്? ആരൊന്നും മറുപടി പറഞ്ഞില്ല. ധനമന്ത്രിയോട് മറുപടി പറയാൻ പറ്റുമോ വ്യവസായികൾക്ക്? എന്താ കാരണം? കാരണം ലളിതമാണെന്ന്, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ടൂ വീലറും കാറും അടക്കം മേടിക്കാനാണില്ല, ഡിമാൻഡ് കുറയാണ്, അതുകൊണ്ട് അവർ നിക്ഷേപിക്കുന്നില്ല. എന്തുകൊണ്ട് ഡിമാൻഡ് കുറയുന്നു? അതിനും ഇന്ത്യ സർക്കാരിന്റെ കണക്കുകളുണ്ട്. തൊഴിൽ കുറയുന്നു, വരുമാനം വർദ്ധിക്കുന്നില്ല, അതുകൊണ്ട് ഡിമാൻഡ് കുറയണു. സേവിങ് പോലും കുറഞ്ഞിരിക്കുക, ഹൗസ് ഹോൾഡ് സേവിങ്. ഇതാണ് കണക്ക്. ഇപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുക എന്താ? ഇതാണ് പ്രശ്നമെങ്കിൽ ഈ ബഡ്ജറ്റ് കൂടുതൽ പണം ചെലവാക്കി നാട്ടുകാരുടെ കയ്യിൽ പണം എത്തിച്ച് ഇത് ഡിമാൻഡ് കൂട്ടുമെന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ഈ ബഡ്ജറ്റിന്റെ കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം 15.11% വരും മൊത്തം ബഡ്ജറ്റ് ചെലവ് നമ്മുടെ ദേശീയ വരുമാനത്തിന്റെ അനുപാതത്തിൽ കണക്കാക്കിയത്. ദേശീയ വരുമാനത്തിന്റെ 15.1 ആയിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷമോ അത് 14.6%. നാട്ടിൽ ജനങ്ങളുടെ പണമില്ല, ഡിമാൻഡില്ല, മുരടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെ മറികടക്കാനല്ല നോക്കുന്നത്, ചെലവ് ചുരുക്കാനോ നോക്കണത്. അപ്പൊ ഇനിയും കമ്മി വർദ്ധിപ്പിച്ച് ചെലവ് വർദ്ധിപ്പിക്കണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞ കേട്ടോ. ഈ ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ രേഖയിൽ തന്നെ നൽകിയിട്ടുണ്ട് 24 ലക്ഷം കോടി രൂപ നികുതി കുടിശ്ശിക പിരിക്കാനുണ്ട്. 24 ലക്ഷം കോടി രൂപ. എല്ലാം പെട്ടെന്ന് പിരിക്കാൻ പറ്റില്ല, പോട്ടെ. 12 ലക്ഷം കോടി രൂപ തർക്കമുള്ളതാണ്. തർക്കമില്ലാത്ത 12 ലക്ഷം കോടി രൂപയില്ലേ, അത് പിരിച്ചൂടെ?
കമ്മി കൂട്ടണ്ടെന്ന്. സർക്കാരിന്റെ ചെലവ് ഗണ്യമായിട്ട് ഉയർത്തിയേ പറ്റൂ. അതിന് പകരം ചെലവ് ചുരുക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. ഈ തലതിരിഞ്ഞ നയമാണ് ഈ മോഡി ഭരണകാലത്ത് ഇന്ത്യ താഴത്തേക്ക് കൊണ്ടുപോയത്. അമൃതകാലമൊന്നുമല്ല. ഈ മോഡി ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഇതിക്ക് മുമ്പേ 5-ാം സ്ഥാനത്തെത്തിയേനെ. മോഡിക്ക് മുമ്പുള്ള 10 വർഷക്കാലം ഇന്ത്യ 7.6% വേഗത്തിൽ വളർന്നു. എന്നാൽ മോഡിയുടെ ഭരണകാലത്ത് 5.6% വളർന്നുള്ളൂ. അപ്പൊ നിങ്ങൾ പറയും കോവിഡ് ആയതുകൊണ്ടാണ്. കോവിഡ് മാറ്റിക്കോ. കോവിഡിന് മുമ്പുള്ള വർഷമെടുത്താലും മോഡിയുടെ ഭരണകാലത്ത് 6.8% വളർച്ച. കോവിഡിന് തൊട്ടു മുമ്പ് വളർച്ച 4% ആയിരുന്നു. എന്തുകൊണ്ടാ? വിഡ്ഢിത്തങ്ങള്, ബ്ലണ്ടറുകള്. ഇതുപോലെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെടുത്ത് തോന്നിവാസം കളിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ടോ? നോട്ട് നിരോധനം എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിൽ? നോട്ട് നിരോധനം പോട്ടെ, കോവിഡ് വന്നു. ലോകരാജ്യങ്ങളിലെ ഉത്തേജക പാക്കേജ് ദേശീയ വരുമാനത്തിന്റെ ശതമാനമായി കണക്കാക്കിയാൽ ഏറ്റവും കുറഞ്ഞത് ഇന്ത്യ രാജ്യത്തായിരുന്നു. അതുകൊണ്ടാണ് 50 ലക്ഷം പേരും മരിച്ചത് കേട്ടോ. 50 ലക്ഷം. എന്നിട്ട് 5 ലക്ഷം എന്ന് പറഞ്ഞിരിക്കുക. ആ കള്ളക്കണക്ക് മനസ്സിലാകുന്നുള്ളത് കൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ സെൻസസും വേണ്ടെന്ന് വെച്ചിരിക്കുക. അങ്ങനെയാണ് കേമം, സെൻസസും വേണ്ട. ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളെന്ന്. പുലാപ്ര ബാലകൃഷ്ണന്റെ ഒരു പുസ്തകമുണ്ട്, ഞാനിപ്പോ നിങ്ങളുടെ എക്കണോമിക്സ് മുഴുവൻ പറയുന്നില്ല. കോൺട്രാക്ഷണറി മാക്രോ എക്കണോമിക്സ് ആണ് പലിശയിലുണ്ടാക്കിയ വർധന. ഇപ്പോഴല്ല, മോഡി വന്നപ്പോ നെഗറ്റീവായിരുന്നു ഇൻട്രസ്റ്റ് റേറ്റ്, വിലയും കുറഞ്ഞു. അയാളുടെ വലിയ അവകാശം വില കുറഞ്ഞു എന്നല്ലേ? എന്ത് കാര്യത്തിലാ ആ കാലത്ത് റിപ്പോ റേറ്റ് കൂട്ടിയത്? അദ്ദേഹം വരുമ്പോ 14% ബഡ്ജറ്റ് ചെലവ് നമ്മുടെ ദേശീയ വരുമാനത്തിന്റെ, അദ്ദേഹം 12 എന്തിനാ? എന്ത് യുക്തി? നാഗ്പൂരിലിരിക്കുന്ന ഏതോ വട്ടന്മാരെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക നയങ്ങളുണ്ടാക്കി നാടിനെ ഈ വിധത്തിലാക്കി തീർത്തിരിക്കുക. എന്നിട്ട് അമൃതകാലമാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയണത്. ഈ നാട്ടിലെ പാവങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ള വല്ലതുണ്ടോ? 1 ലക്ഷം കോടി 20, 21, 21, 22 തൊഴിലുറപ്പിന് ചെലവാക്കിയതാ. അത് 86,000 ആക്കി. കഴിഞ്ഞ വർഷം 86,000-ൽ നിന്ന് 60,000 ആക്കി. വലിയ ലഹളയായി. അപ്പൊ വീണ്ടും 86,000 ആക്കി. ഈ വർഷം 86,000 തന്നെ.
ഒരുപാട് സ്കീമുകളുണ്ടല്ലോ. ഒരു സ്കീമിന്റെ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് മതിപ്പ് കണക്കിൽ നിന്ന് ഉയർത്തിവെച്ചതുണ്ടോ? PM portion, പേര് PMന്റെ തന്നെ വർധനയുണ്ടോ? വിദ്യാഭ്യാസത്തിന്, ആരോഗ്യത്തിന്, ഓരോ മേഖലയും എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ഗ്രാമവികസനത്തിന്, കൃഷിക്കുണ്ടല്ലോ 1.8% വർധനവ്. ആ കൃഷിക്ക് 1.71 ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയത്. കഴിഞ്ഞ വർഷം അതിനേക്കാൾ ഏതാണ്ട് 1000-ൽ പരം കോടി രൂപ കുറവ്. ഇത്തരത്തില് നമ്മുടെ കാർഷിക മേഖലയ്ക്ക്, ഗ്രാമീണ മേഖലയ്ക്ക് ഇന്ന് ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞ പോലെ ജനങ്ങളുമായി ഇടപഴകുന്ന സർവ കേന്ദ്രാവിഷ്കൃത സ്കീമുകളും വെട്ടിക്കുറച്ചുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് വെച്ചിരിക്കുന്നത്. ഇത് ജനവിരുദ്ധ ബഡ്ജറ്റാണ്. ഈ കള്ളക്കണക്കൊണ്ടൊന്നും തെളിയിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോ ഈ സമ്മേളനത്തിൽ ഇങ്ങനെയൊരു സംഭാഷണത്തിൽ കണക്കുകളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അവിടെ പുസ്തകത്തിൽ കാണിച്ചിട്ടുണ്ട്, സ്ത്രീകളുടെ തൊഴിലില്ലായ്മ, തൊഴിൽ പങ്കാളിത്തം കൂടുന്നു. മോഡി ഉണ്ടാക്കിയ കണക്കാണ് കേട്ടോ. നമ്മുടെ രാജ്യത്ത് 50 മുതൽ തുടർന്നുകൊണ്ടിരുന്ന NSSന്റെ കൺസ്യൂമർ എംപ്ലോയ്മെന്റ് സർവേ നിർത്തിയിട്ട് ഒരു പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ എന്ന് പറഞ്ഞ സർവേ ഉണ്ടാക്കി. ആ സർവേ പ്രകാരം കൂടുന്നെന്നാ പറയണേ. CMI എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന വലിയൊരു സർവേ ഉണ്ട്, അതിനേക്കാൾ വലുതാ. അത് വെച്ച് നോക്കുമ്പോ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് സ്ത്രീകളുടെ തൊഴിൽ കുറഞ്ഞു. എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നറിയോ? മോഡിയുടെ സർവേയിലെ വീട്ടിലുള്ള ഉപജീവന തൊഴിൽ കൂടി ഉൾപ്പെടുത്തുന്നു, മറ്റേ സർവേയില് പുറത്തു പോയുള്ള പണി മാത്രം ഉൾപ്പെടുത്തുന്നു. സ്ത്രീകൾക്ക് പുറത്ത് കൂലിയുള്ള പണിയുണ്ടായിരുന്നൊക്കെ അവസാനിച്ച് വീട്ടിലേക്ക് ഒതുങ്ങി വീട്ടിലെ അതും ഇതൊക്കെ ചെയ്ത് ജീവിക്കുന്നതിന്റെ തൊഴിലായിട്ട് പറഞ്ഞ് അവിടെ തൊഴിൽ കൂടിയെന്ന് വമ്പ് പറയുക. എന്താ ഇതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ദാരിദ്ര്യത്തിന് കണക്കെന്താ? 28 കോടി ആളുകൾ ദരിദ്രം ഉയർത്തെഴുന്നേറ്റ് പോയിന്നാ പറയണേ. നാട്ടില് കണക്കുകൂട്ടാൻ സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോ ഒരു 20 വർഷമായിട്ട് ദാരിദ്ര്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മോഡി ഭരണത്തിലേറിയിട്ട് ആദ്യത്തെ സർവേ റിപ്പോർട്ട് വന്നപ്പോ 20 വർഷത്തിൽ ആദ്യമായിട്ട് ദാരിദ്ര്യം കൂടി. ആ സർവേ റിപ്പോർട്ട് ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല.
2022-23 ആ സർവേ വീണ്ടും നടത്തി, അതും പുറത്തുവിട്ടിട്ടില്ല. അതിന് പകരേ പുതിയൊരു കണക്കുണ്ടാക്കി ദാരിദ്ര്യം കണ്ടുപിടിക്കാൻ. ഈ ഉപഭോഗവും വരുമാനവും ഒക്കെ കണക്കൂട്ടാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് നമുക്ക് നേരിട്ട് കാണാവുന്ന ചില കാര്യങ്ങൾ വെച്ച് ദാരിദ്ര്യം നിർണ്ണയിച്ചു കളയാം. അതാണ് മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ്. അതുപ്രകാരം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ദാരിദ്ര്യം കുറഞ്ഞു, വീട്ടിൽ കക്കൂസ് ഉണ്ടെങ്കിൽ ദാരിദ്ര്യം കുറഞ്ഞു, പാചക കണക്ഷൻ, പാചകമൊന്നും കിട്ടണമെന്നില്ല, ചിന്നാമല്ലുണ്ടെങ്കിൽ അല്ലേ പാചകത്തിന്റെ കാര്യമുള്ളൂ. ആ കണക്ഷൻ കിട്ടിയത് രേഖയുണ്ടെങ്കിൽ കുറഞ്ഞു. ഈ മോഡിയുടെ കാലത്ത് നടപ്പാക്കിയ ചില സ്കീമുകളില്ലേ, അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ദാരിദ്ര്യം അങ്ങോട്ട് കുത്തനെ കുറഞ്ഞു എന്ന് കണക്കുണ്ടാക്കി 28 ലക്ഷം പേര് രക്ഷപ്പെട്ടെന്നാ പറയണേ. ഇങ്ങനെയുള്ള കള്ളക്കണക്കുകൾ വെച്ച് അതാ ഞാൻ പറഞ്ഞത്, നാട്ടിലെ പ്രശ്നങ്ങളോട് പ്രതികരിക്കാത്ത, പുതിയൊരു സ്കീമോ ഭാവനയോ ഇല്ലാത്ത ഒരു വാചകമേള മാത്രമാണ് നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ്. യാ.